Jessyammaയുടെ അടുത്തൊരു ക്വസ്റ്റ്യൻ ചോദിക്കാനുണ്ട്. ക്വസ്റ്റ്യൻ ഇതാണ്: ഇപ്പോഴത്തെ ന്യൂസുകളിൽ കേൾക്കുന്നുണ്ട്, ഒരുപാട് പെൺപിള്ളേർ മരണപ്പെടുന്നതായിട്ട് ഒരുപാട് ന്യൂസ് കേൾക്കുന്നുണ്ട്. അപ്പോൾ അത് കേൾക്കുന്നതിൽ ഒരുപാട് വിഷമവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് ജെസ്സിയമ്മയ്ക്ക് എന്താണ് പറയാനുള്ളത്?
മോളെ, എനിക്ക് ഇതിനെക്കുറിച്ച് ഇങ്ങനെ കേൾക്കുമ്പോൾ തന്നെ നല്ല വിഷമമാണ്. കാരണം എന്തെന്ന് പറഞ്ഞാൽ, ഒരപ്പനും അമ്മയും അവരുടെ ജീവിതത്തിന്റെ ഭൂരിഭാഗവും അവർ ഉണ്ടാക്കിയതെല്ലാം അത് ഒരു പയ്യന് കൊടുത്താണ് മക്കളെ വളരെ പ്രതീക്ഷയോടെ ഏകദേശം നല്ല കല്യാണമൊക്കെ നടത്തി വിടുന്നത്. അവിടെ ചെല്ലുമ്പോൾ ഈ പെൺകുട്ടികൾക്ക് അവിടെ നിൽക്കാൻ പറ്റാത്ത സാഹചര്യം ഒരുപാട് ഇപ്പം നമ്മൾ കണ്ടു. ഒരുപാട് സ്ത്രീധനമൊക്കെ കൊടുത്ത് വിടുന്ന പെൺകുട്ടികൾക്കാണ് ഒരുപാട് പീഡനം നേരിടേണ്ടി വരുന്നത്. കാരണം അത്യാഗ്രഹം, ഈ പയ്യനും പയ്യന്റെ വീട്ടുകാർക്കും വീണ്ടും വീണ്ടും കിട്ടണം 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 എന്നുള്ള ഒരു അത്യാർത്തി മൂലം ഈ പെൺകുട്ടികളെ മാനസികമായിട്ടും ശാരീരികമായിട്ടും ദേഹോപദ്രവവും വിഷമതകളും ഒക്കെ കൊടുത്തുകൊണ്ടേയിരിക്കും. അപ്പോൾ ഏതൊരു പെൺകുട്ടികളായാലും അവർക്ക് അച്ഛനും അമ്മയോ സഹോദരങ്ങളോ ഉണ്ടെങ്കിൽ അവർ തീർച്ചയായിട്ടും എന്ത് ചെയ്യും? അമ്മേ, എനിക്കിവിടെ നിൽക്കാൻ പറ്റുന്നില്ല, വല്ലാത്ത ബുദ്ധിമുട്ടാണ്. ഏതൊരമ്മയും ഇതേ പറയുള്ളൂ. എന്താ പറയുക, മോളെ, നമ്മളുള്ളതെല്ലാം കൂട്ടിപ്പെറുക്കി വെച്ച് നിന്നെ നല്ലൊരു കല്യാണം കഴിപ്പിച്ച് വിട്ടതാണ്, ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ ശ്രമിക്ക് എന്ന് പറയും. ഇത് കേൾക്കുമ്പോൾ എന്ത് ചെയ്യും? പെൺകുട്ടി സ്വാഭാവികമായിട്ട് ചിന്തിക്കും, എന്റെ അച്ഛനും അമ്മയും എല്ലാം കഷ്ടപ്പെട്ട് ഉണ്ടാക്കി അധ്വാനിച്ചത് എനിക്ക് തന്ന് എന്നെ ഇത്ര നല്ല കല്യാണം കഴിപ്പിച്ച് വിട്ടു, ഞാനൊന്ന് അഡ്ജസ്റ്റ് ചെയ്യാം. പക്ഷേ ഈ പെൺകുട്ടി അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കുമ്പോഴും അവൾക്ക് അവിടെ സമാധാനമില്ലാത്ത വിധത്തിൽ ഉപദ്രവങ്ങളാണെങ്കിൽ വീണ്ടും നിങ്ങൾ മാതാപിതാക്കളെന്നുള്ള നിലയ്ക്ക് നിങ്ങളോട് വിളിച്ച് പറയുമ്പോൾ വീണ്ടും അത്രയും സഹിക്കാൻ ആ കുട്ടിയെ അവിടെ ഇട്ട് കൊടുത്ത് നിങ്ങൾ മിണ്ടാതിരിക്കരുത്. ഒന്നുകിൽ നിങ്ങൾ അവിടെ പോയി ചെന്ന് സംസാരിക്കുക, പറ്റുമെങ്കിൽ നിങ്ങളുടെ കൂടെ കൊണ്ടുവന്ന് ഒരാഴ്ചയോ രണ്ടാഴ്ചയോ നിർത്തുക. കുട്ടിയുടെ മനസ്സിനൊരു സമാധാനം കിട്ടത്തക്ക രീതിയിൽ ഉള്ളൊരു അന്തരീക്ഷം സൃഷ്ടിച്ചു കൊടുക്കുക. അതല്ലാതെ നമ്മൾ ഈ സമൂഹത്തിന്റെ ഇത് മുഖം നോക്കി, സ്വന്തക്കാരുടെ മുഖം നോക്കി, റിലേറ്റീവ്സ്, സുഹൃത്തുക്കൾ, ഇവരുടെയൊക്കെ മുമ്പിൽ എന്ത് മറുപടി പറയും, മറുപടി പറയുമെന്ന് വിചാരിച്ച് നമ്മുടെ മകളെ കൊല്ലാ കൊല ചെയ്യാൻ, അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യാൻ അവിടെ പറയരുത്. പലരും സമൂഹത്തെ നോക്കിയിട്ടാണ് മക്കളോട് അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യാൻ പറയുന്നത്. പക്ഷെ പെൺകുട്ടികളല്ലേ, അവർക്ക് പിടിച്ചു നിൽക്കുന്നതിനൊരു പരിധിയില്ലേ? തീർച്ചയായിട്ടും പിടിച്ചു നിൽക്കാൻ പറ്റാതെ വരുമ്പോൾ വീട്ടിലോട്ടും വരാൻ വയ്യ, അച്ഛനും അമ്മയും അഡ്ജസ്റ്റ് ചെയ്യാനാണ് പറയുന്നത്, മറ്റൊരിടത്ത് പോകാനില്ലാത്തപ്പോൾ അവർ തീർച്ചയായിട്ടും ആത്മഹത്യയിലേക്ക് അഭയം തേടും. അങ്ങനെ അവരെ ആത്മഹത്യയിലേക്ക് തള്ളിവിടരുത്. അങ്ങനെ തള്ളിവിട്ട് അവർക്ക് എന്തെങ്കിലും സംഭവിച്ചതിന് ശേഷം നിങ്ങൾ കരയുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആൾക്കാർ പറയും, അന്ന് ആ കുട്ടി നിങ്ങളോട് ഇത്രയും പറഞ്ഞില്ലേ, എന്നിട്ട് ഇപ്പോൾ ഇരുന്ന് കരയുന്നു. അങ്ങനെ ഒരവസ്ഥ നിങ്ങൾക്കും മക്കൾക്കും വരാതിരിക്കാൻ ഒരുപാട് ഉപദ്രവം കുട്ടിക്ക് അവിടെ ഏൽക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളുടെ കൂടെ കൂട്ടിക്കൊണ്ടുപോയി നിർത്തി കുട്ടിക്ക് നല്ലതൊക്കെ പറഞ്ഞു കൊടുത്ത് ഒന്നോ രണ്ടോ പ്രാവശ്യമൊക്കെ പറഞ്ഞിട്ട് പലതവണ പറഞ്ഞിട്ടും അവൻ ഒരു പൊരുത്തപ്പെടാത്തവനാണെങ്കിൽ അവനെ ഒഴിവാക്കുക തന്നെ വേണം. ഇതാണ് മോളെ എനിക്ക് പറയാനുള്ളത്. ഇനി എന്താ ചോദിക്കാനുള്ളത്?
ജെസ്സിയമ്മേ, എനിക്ക് അടുത്ത ക്വസ്റ്റ്യൻ ചോദിക്കാനുള്ളതെന്ന് വെച്ചാൽ, ഇപ്പോൾ ഹസ്ബൻഡായിട്ട് പിണങ്ങിയിരിക്കുമ്പോൾ നമുക്ക് അങ്ങോട്ട് പോക്കൂടാ ഇങ്ങോട്ട് പോക്കൂടാ എന്ന് കേൾക്കുന്ന ഇടയുണ്ടാവുന്നുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
തീർച്ചയായിട്ടും എനിക്കതിനെക്കുറിച്ച് ആൻസർ പറയാനുണ്ട്. നമ്മൾ നമ്മുടെ ഹസ്ബൻഡിനോട് പിണങ്ങിയാണ് നമ്മുടെ വീട്ടിൽ വന്ന് നിൽക്കുന്നതെന്ന് ഓർക്കണം. നമ്മൾ പലപ്പോഴും നമ്മുടെ വീട്ടിൽ വന്ന് നിൽക്കുമ്പോൾ നമുക്ക് നമ്മുടേതായ ഇഷ്ടങ്ങളുണ്ടല്ലേ. നമ്മുടെ വീട്ടുകാരായാലും ശരി തന്നെയാണ്, അവരുടെ മനസ്സിൽ എപ്പോഴും ഹസ്ബൻഡിനോട് നമ്മൾ പിണങ്ങി വന്ന് നിൽക്കുന്നെന്നൊരു ചിന്ത അവരുടെ ഉള്ളിലുണ്ടായിരിക്കും. അപ്പോൾ നമ്മൾ എന്തൊക്കെ ചെയ്യുന്നു ചെയ്യാതിരിക്കുന്നു ഇതൊക്കെ അവർ ഒരുപാട് ശ്രദ്ധിക്കും. നമുക്ക് പലപ്പോഴും നമ്മുടെ വീട്ടുകാരോട് നമുക്ക് പൊരുത്തപ്പെടാൻ പറ്റാതെ നമുക്ക് വരും. കാരണം നമ്മൾ ഒറ്റപ്പെട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത് ഹസ്ബൻഡിൻ്റെ അടുത്തുനിന്ന് പിണങ്ങിയിട്ട്. അപ്പം എന്ത് ചെയ്താലും ചിലപ്പം ചില കുറ്റപ്പെടുത്തലുകൾ കേൾക്കാം. പുറത്തോട്ടൊന്ന് ഇറങ്ങിയാൽ ആൾക്കാർ പറയും, അവൾ ഭർത്താവിൻ്റെ കൂടെ പിണങ്ങിയിട്ട് ഇവിടെ വന്നിരിക്കുന്നു, അടങ്ങി വീട്ടിൽ ഇരിക്കത്തില്ല, എപ്പോൾ നോക്കിയാലും അങ്ങോട്ട് പോകുന്നു ഇങ്ങോട്ട് പോകുന്നു. ഇത് നമ്മൾ കേൾക്കാതിരിക്കണമെങ്കിൽ നമ്മൾ വന്ന് നിൽക്കുമ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ വീട്ടുകാർ പറയുന്നത് കുറച്ചൊക്കെ നമ്മൾ കേട്ടനുസരിക്കാൻ നമ്മൾ തയ്യാറാകണം. നമ്മുടെ പല ഇഷ്ടങ്ങളും നമ്മൾ നമ്മുടെ ഒരു അടുത്തൊരു ജീവിതം കെട്ടിപ്പടുക്കുന്നത് വരെ നമ്മൾ അഡ്ജസ്റ്റ്മെൻറ്റിന് നമ്മൾ തയ്യാറായേ പറ്റുള്ളൂ. കാരണം നമുക്ക് മറ്റൊരു വരുമാനമില്ല, വീട്ടുകാർ തന്നാലേ തിന്നാനും കുടിക്കാനും ഉള്ളൂ. അപ്പോൾ പിന്നെ അവർ തരുന്നത് തിന്നും കുടിച്ചിട്ടും നമ്മൾ അവരെ ചോദ്യം ചെയ്യുന്ന രീതിയിൽ പ്രവർത്തിക്കുക, പിന്നെ സംസാരിക്കുക, അവർ പറയുന്നതൊക്കെ അനുസരിക്കാതിരിക്കുമ്പോൾ ഒരു പക്ഷേയെങ്കിൽ വീട്ടുകാർ നമ്മളെ വെറുത്തെന്ന് വരും. അതുകൊണ്ട് നമ്മൾ അല്ലെങ്കിൽ നമ്മളൊരു ഉപജീവനം കണ്ടെത്തണം. നമ്മളൊരു ഉപജീവനം കണ്ടെത്തിയിട്ട് നമ്മൾ രാവിലെ വീട്ടിൽ പറ്റുന്നിടത്തോളമൊക്കെ ജോലിയൊക്കെ ചെയ്ത് സഹായിച്ചിട്ട് നമ്മളൊരു ജോലിക്ക് പോയിട്ട് നമ്മൾ വൈകിട്ട് വന്ന് നമ്മുടെ കയ്യിൽ ഒരു വരുമാനമെന്ന് കാണുമ്പം തീർച്ചയായിട്ടും നമ്മുടെ വീട്ടുകാർക്കൊരു സന്തോഷം വരും. അത് വീട്ടുകാർക്ക് കൊണ്ട് കൊടുക്കാൻ വേണ്ടിയിട്ടല്ല, നമ്മുടെ കാര്യങ്ങളെങ്കിലും നോക്കാൻ നമുക്ക് നമ്മുടെ ഭർത്താവോ തരുന്നില്ല. അപ്പം നമുക്ക് നമ്മുടേതായ ഒരു വരുമാനം നമ്മൾ കണ്ടെത്തുമ്പോൾ നമ്മുടെ വീട്ടുകാർ തീർച്ചയായിട്ടും സന്തോഷിക്കും. വീട്ടുകാരെയും കുറ്റം പറയാൻ പറ്റത്തില്ല. അവർ മാനസികമായിട്ടായിരിക്കും അവർ തളർന്നിരിക്കുന്നത്. അവർ പിന്നെ മറ്റുള്ളവരോട് പറയുന്നില്ലെന്നേ ഉള്ളൂ. കാരണം എല്ലാവരുടെയും മകളെ പോലെ അവരുടെ മകളും നല്ല കുടുംബജീവിതം നയിക്കണമെന്ന് ആഗ്രഹിക്കുന്ന മാതാപിതാക്കളും സഹോദരങ്ങളുമായിരിക്കും. പക്ഷേ അതിന് കഴിയാതെ അവരുടെ മുന്നിൽ നമ്മൾ വന്ന് ഒറ്റപ്പെട്ട് നിൽക്കുമ്പോൾ അവർ പറയുന്നതും കൂടെ അനുസരിക്കാതെ നമ്മൾ ജീവിക്കുമ്പോൾ പിന്നെ പൊതുസമൂഹവും കൂടെ നമ്മളെ കുറ്റപ്പെടുത്താൻ തുടങ്ങും. കാരണം ചിലപ്പോൾ നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ ചില പിറുപിറുപ്പലുകൾ പുറത്ത് വരും.
അത് സ്വാഭാവികമായിട്ട് വന്നു പോകുന്നതാണ്. അപ്പം മറ്റുള്ളവർക്ക് നമ്മളെ കുറ്റപ്പെടുത്താൻ ഒരു വാസനയുണ്ടാകും. അതില്ലാതാക്കണമെന്നുണ്ടെങ്കിൽ നമ്മളൊരു ഉപജീവനം കണ്ടെത്തുക, മാന്യമായിട്ട് ജോലിക്ക് പോവുക, വീട്ടുകാർ പറയുന്നതനുസരിച്ച് പുതിയൊരു ജീവിതം കെട്ടിപ്പടുക്കുന്നതുവരെ ശാന്തമായിട്ടിരിക്കാൻ ശ്രദ്ധിക്കുക.
ജെസ്സിയമ്മ, എനിക്ക് അടുത്ത ക്വസ്റ്റ്യൻ ചോദിക്കേണ്ടതെന്ന് വെച്ചാൽ, ഇപ്പോൾ ഈ ശാന്തമായി ഇരിക്കുക എന്താണ് പറയാനുള്ളത്?
തീർച്ചയായിട്ടും ശാന്തമായിരിക്കുക എന്ന് പറയുന്നത്, നമ്മൾ ഇപ്പോൾ പിന്നെ മൊബൈൽ ഫോണിൻ്റെ ഉപയോഗം കൂടുതലാണല്ലോ. ശാന്തമായിരിക്കാതെ നമ്മൾ ഈ മൊബൈൽ ഫോണിൽ കൂടെ നമുക്ക് പല ബന്ധങ്ങളിലും ചെന്ന് പെടാൻ പറ്റും. ഇപ്പോൾ വീട്ടുകാർ നോക്കുമ്പം നമ്മളെപ്പോഴും മൊബൈൽ ഫോണിൽ ഇങ്ങനെ കുത്തി കുത്തിയിരിക്കുക, ആരോടെങ്കിലും എപ്പോഴും ഫോണിലിങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുക. നമ്മൾ ഹസ്ബൻഡിൻ്റെ സ്നേഹം കിട്ടാതെ നമ്മുടെ വീട്ടിൽ വന്ന് നിൽക്കുമ്പോൾ പുതിയൊരു ബന്ധത്തിലേക്ക് വീഴാൻ എപ്പോഴും എളുപ്പമാണ്. അപ്പോൾ തന്നെ അങ്ങനെ ഒരു ബന്ധത്തിൽ നമ്മൾ അറിയാതെ വീണു പോയാൽ കുറ്റപ്പെടുത്തലുകൾ നമുക്ക് കൂടുതൽ കേൾക്കേണ്ടി വരും. കാരണം ഇവളുടെ സ്വഭാവം ഇത് തന്നെ, ഹസ്ബൻഡിനോട് പിണങ്ങിയിട്ട് ഇവളിവിടെ വന്ന് നിൽക്കുന്ന കാര്യം ഇത് തന്നെ. അപ്പോൾ നമുക്ക് ഫോൺ നമ്മൾ ഉപയോഗിക്കണം, അതിനൊരു ലിമിറ്റ് വെക്കണം. കാരണം എപ്പോഴും നമ്മുടെ വീട്ടുകാർ നോക്കുമ്പോൾ നമ്മൾ ഈ ഫോണിൽ തന്നെ ഇങ്ങനെ ശ്രദ്ധിച്ചിരിക്കുമ്പം പല ചിന്തകൾ വീട്ടുകാരുടെ മനസ്സിലും ഉണ്ടാകാം. നമ്മളിങ്ങനെ വന്നിരിക്കുമ്പോൾ തന്നെ നമ്മുടെ വീട്ടുകാർ നമ്മുടെ ഹസ്ബൻഡിനോട് സംസാരിക്കാൻ ശ്രമിക്കും, മധ്യസ്ഥരെ വെച്ച് ഇടപെടാൻ ശ്രമിക്കും. കേസ് കൊടുക്കേണ്ടതാണെങ്കിൽ അങ്ങനെ, ഡിവോഴ്സിൻ്റെ കാര്യങ്ങളാണെങ്കിൽ അങ്ങനെയൊക്കെ അവർ ചെയ്യും. അവരെന്താണ് ചെയ്യുന്നതെന്നുള്ള കാര്യങ്ങളൊക്കെ അവരുടെ നീക്കങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് നമ്മളിവിടെ വന്ന് നിൽക്കുകയാണ്. അപ്പം നമുക്ക് പരിമിതികളുണ്ട്. അതല്ലാതെ അവർ പറയുന്നത് അനുസരിക്കാതെ നമ്മുടെ ഇഷ്ടങ്ങളെല്ലാം ചെയ്തിട്ട് അവർക്കൊരു സ്വൈര്യം കൊടുക്കാതെ നമ്മൾ ഇപ്പോൾ ഒരാളെ നമ്മൾ പരിചയപ്പെട്ട് ജോലിക്ക് പോകുന്ന വഴിക്ക് ആ ആളെ നിരന്തരം ഫോൺ വിളിക്കുക, അയാളുടെ മെസ്സേജുകൾ വരിക, വീട്ടുകാർക്ക് ഒരു സ്വൈരമില്ലാതെ ഇവൾ വന്ന് നിൽക്കുന്നത് ഞങ്ങൾക്ക് സ്വൈരക്കേടാണ് എന്നവരെ കൊണ്ട് ചിന്തിപ്പിക്കാത്ത രീതിയിൽ അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ പറയുന്നതാണ് ഈ ശാന്തത കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
ജെസ്സിയമ്മേ, എനിക്ക് അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്, ഇപ്പോഴത്തെ പല പെൺപിള്ളേരും പല ആമ്പിള്ളേരുടെ അകപ്പെട്ടു പോകുന്നു, അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
അതായത് മോള് ഉദ്ദേശിച്ചതെന്ന് പറഞ്ഞാൽ ചതിക്കുഴിയിൽ പെടാതെ എങ്ങനെ പെൺകുട്ടികൾക്ക് ജീവിക്കാൻ സാധിക്കും എന്നുള്ളതാണ്. അപ്പോൾ എനിക്ക് മോളോട് പറയാനുള്ളത് എന്തെന്ന് പറഞ്ഞാൽ, എങ്ങും ചതിക്കുഴികളുള്ളൊരു കാലഘട്ടത്തിലൂടെയാണ് നമ്മളെല്ലാവരും ജീവിച്ച് പോകുന്നത്.
നമുക്കെപ്പോഴും എതിർഭാഗത്ത് നിൽക്കുന്ന ആൺകുട്ടികളോടും പെൺകുട്ടികളോടും നമുക്കെപ്പോഴും ഒരു അവരോട് അടുക്കണം അടുക്കണമെന്നൊരു വാസന തോന്നിക്കൊണ്ടിരിക്കും. പ്രേമത്തിന് കണ്ണില്ല, മൂക്കില്ല, ചെവിയില്ല ഇങ്ങനെയൊക്കെ പറയുന്നതിനൊരു വാസ്തവമുണ്ട്. കാരണം എതിർലിംഗത്തിൽ നിൽക്കുന്ന ആൾക്കാരോട് ഒരു അഭികാമ്യം തോന്നുക സ്വാഭാവികം. പക്ഷെ നമ്മൾ ഇപ്പോൾ ഒരുപാട് പിന്നെ അവസരങ്ങളുണ്ട്. നമുക്കൊരാളോട് ഇഷ്ടം തോന്നിയാൽ അവരെക്കുറിച്ച് ഒരുപാട് അന്വേഷിക്കാം. നമുക്ക് പല കാര്യങ്ങൾ അവരെക്കുറിച്ച് അന്വേഷിച്ചറിഞ്ഞ് നമ്മുടെ മനസ്സിൽ വെച്ചേക്കണം, അവരോട് കാണിക്കരുത്. കാരണം നമ്മൾ ഇന്നത്തെ കാലത്ത് നമുക്കൊരാളോട് ഇഷ്ടം തോന്നിയാൽ അവർ അവരുടെ നല്ല വശങ്ങൾ മാത്രമേ നമ്മളോട് കാണിക്കാറുള്ളൂ. അവരുടെ മോശവശങ്ങളൊന്നും അവർ കാണിക്കത്തില്ല. നമ്മൾ ചെന്ന് പെട്ടുപോയി കഴിയുമ്പോഴാണ് അവരുടെ വേറൊരു തനി നിറം നമ്മൾ കാണാൻ പോകുന്നത്. അതിനു മുമ്പേ അവരോട് ഒരുപാട് സംസാരിച്ച് അവരുടെ വീട്ടുകാരെക്കുറിച്ച് മനസ്സിലാക്കി അവരുടെ സംസാരത്തിൽ നിന്ന് തന്നെ അവരുടെ വീട്ടുകാരെയും അവരെയും കുറിച്ചൊരു ക്യാരക്ടർ നമുക്ക് കിട്ടത്തക്ക രീതിയിൽ അവരോട് സംസാരിച്ച് നമുക്കിഷ്ടമാണെങ്കിൽ ഒടുവിൽ മാത്രം നമ്മുടെ വീട്ടുകാരോട് അവതരിപ്പിക്കാം. ചാടിപ്പോയി കഴിഞ്ഞതിന് ശേഷം അബദ്ധം പറ്റിയെന്ന് പറഞ്ഞ് വന്നാൽ പലപ്പോഴും നമ്മുടെ വീട്ടിൽ നമുക്ക് സ്വീകാര്യത ഇല്ലാതെ വന്നേക്കാം. നമ്മൾ ഒറ്റപ്പെട്ടു പോകാം. നമ്മൾ ഒരു മുറിയിൽ ചിലപ്പം ഒറ്റപ്പെട്ടു പോകുന്ന അവസ്ഥയൊക്കെ ഉണ്ടാകാം. കാരണം ആരും നമുക്ക് സപ്പോർട്ട് നിൽക്കത്തില്ല. ഒരാളെ കണ്ട് ഇന്നത്തെ ഇപ്പോൾ പ്രേമം ഒരു വലിയ കാര്യമൊന്നുമല്ല, ആർക്കും ആരെയും പ്രേമിക്കാം. പക്ഷെ പ്രേമിക്കുമ്പോഴും നമ്മൾ അവരുടെ ഒരു വശം മാത്രം കാണാതെ നമ്മളവരെ മനസ്സിലാക്കാൻ ശ്രമിക്കുക. അവരറിയാതെ നമ്മളവരെ ശ്രദ്ധിക്കുക. അവരുടെ വായിൽ നിന്ന് തന്നെ നമുക്കത് മനസ്സിലാകും. ചില പെൺകുട്ടികളുണ്ട്, ഒരാളെ ഇഷ്ടം, എനിക്കറിയാം ഒരു പെൺകുട്ടി ഒരു ദിവസം ബസ്സിൽ വെച്ച് കണ്ട ആളെ ഒരാഴ്ച കഴിഞ്ഞപ്പോൾ അയാളുടെ കൂടെ ഇറങ്ങിപ്പോയിട്ടുള്ളൊരു പെൺകുട്ടിയെ എനിക്കറിയാം. ഇപ്പം നന്നായിട്ട് ജീവിക്കുന്നുണ്ട്, എങ്കിൽ പോലും ഒരൊറ്റ തവണ കണ്ടതേ ഉള്ളൂ. അത് എന്തോ ദൈവം അവൾക്ക് കൊടുത്തൊരു ഭാഗ്യമായിരിക്കാം. പല പെൺകുട്ടികളും സുന്ദരിമാരെ കണ്ടു കഴിഞ്ഞാൽ അവർക്ക് അവരുടെ ഒപ്പം ജീവിക്കണം എന്നൊരു ചിന്തയല്ലാതെ അവർക്ക് അവരുടെ മറ്റു കാര്യങ്ങളൊന്നും ഒരു ഡിഫക്റ്റ് അറിഞ്ഞാൽ പോലും അത് അവരെ അക്സെപ്റ്റ് ചെയ്യാൻ അവർ മടിക്കും. കാരണം താൻ സ്നേഹിക്കുന്ന പുരുഷനോ സ്ത്രീയോ അവരുടെ നല്ല വശം മാത്രം കേൾക്കാൻ ആഗ്രഹിക്കുന്ന പെൺകുട്ടികളാണ്. അപ്പം അതുകൊണ്ട് തന്നെ വീട്ടുകാർ ചിലപ്പം അത് ഇഷ്ടപ്പെടുന്നില്ലായിരിക്കാം. വീട്ടുകാരുടെ ഇഷ്ടമില്ലാതെ ചാടിപ്പോവും. ചാടിപ്പോയിട്ട് അവിടെ കിടന്ന് അനുഭവിച്ച് അവസാനം ആത്മഹത്യയുടെ വക്കിലേക്ക് പോകുന്നവരുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു പരിധി വരെ നമ്മൾ ചാടിപ്പോകുന്നതിന് മുമ്പ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ആ ആളെ ഇഷ്ടമാണെങ്കിൽ നിങ്ങൾക്കൊരു വരുമാനം നിങ്ങൾ കണ്ടെത്തിയേ മതിയാവും. അപ്പോൾ ചോദിക്കും, എല്ലാവർക്കും വരുമാനം കണ്ടെത്താൻ പറ്റുമോന്ന്. പറ്റും. എല്ലാവർക്കും എന്തെങ്കിലും ഒരു വരുമാനം കണ്ടെത്താൻ തീർച്ചയായിട്ടും പറ്റും. ഇന്നത്തെ കാലത്ത് ഒരു വരുമാനം കണ്ടെത്താതെ ഒരാളുടെ കൂടെയും ചാടിപ്പോവാൻ നിൽക്കരുത്. കാരണം അവിടെയില്ല ഇവിടെ ഇല്ലാത്ത അവസ്ഥ വരരുത്. അതുകൊണ്ട് തന്നെ എല്ലാ പെൺകുട്ടികളും ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് സ്വന്തമായിട്ടൊരു വരുമാനം ഉണ്ടെങ്കിൽ നിങ്ങളെ ആരും കൈ പിടിച്ച് കാര്യം ചോദിക്കത്തില്ല. അവിടെ നിൽക്കാൻ പറ്റാതെ സഹിച്ച് സഹിച്ച് നിങ്ങളുടെ വീട്ടിൽ വന്ന് നിന്നാലും നിങ്ങൾക്കൊരു തൊഴിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആരെയും ബുദ്ധിമുട്ടിക്കാതെ ജീവിക്കാമല്ലോ. എപ്പോഴും അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക.
ജെസ്സിയമ്മേ, ഇത്ര വക കാര്യങ്ങൾ അറിയാൻ പറ്റിയതിൽ വളരെ സന്തോഷമുണ്ട്. കുറച്ച് കാര്യങ്ങൾ അറിയണമെന്നുണ്ടായിരുന്നു. മറ്റൊരിക്കൽ നമുക്ക് ആവാം. Thank you.